പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച ദിവസവുമാണ്. പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇജാബത്ത് നൽകാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട രാത്രിയും പകലുമാണ്. നമ്മളെ പ്രയാസങ്ങൾ മാറാനും നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാനും ഒരു ദിക്ർ, ഒരു പ്രാർത്ഥന ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥന ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഏതേത് വിഷമങ്ങളും ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അകറ്റിത്തരുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen Majlis കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ റഹ്മാനെ, എല്ലാവരുടെ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം, ബറക്കത്ത് കരസ്ഥമാക്കണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. നാളത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: സയ്യിദുൽ അയ്യാം, സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസത്തിലും വെള്ളിയാഴ്ച രാവിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേകം നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യാൻ, നമ്മളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പെട്ടെന്ന് മാറാൻ വേണ്ടി ഒരു അത്ഭുതകരമായ ഒരു പ്രാർത്ഥന ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ ഒരുപാട് സുന്നത്തായ കർമ്മങ്ങൾ, ഒരുപാട് അമലുകൾ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഒരു ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം 3 പ്രാവശ്യം അൽ കഹ്ഫ് സൂറത്ത് ഓതൽ സുന്നത്താണ്. അൽ കഹ്ഫ് സൂറത്ത് ഒരാൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഓതിക്കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ, 25ഓളം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുന്നുണ്ട്. കടം വീടാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ കഹ്ഫ് നല്ലതാണ് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ ദജ്ജാലിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ കഹ്ഫ് നല്ലതാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസമെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതാൻ മറക്കല്ലേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാര് പള്ളിയിലേക്ക് പോകൽ നിർബന്ധമാണ്. പള്ളിയിൽ പോയി ജുമാക്ക് പങ്കെടുക്കൽ നിർബന്ധമാണ്. അതിൽ നിന്ന് ഒരാൾക്കും ഒഴിവില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നല്ല ഡ്രസ്സ് ധരിക്കണം. ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം മാംസം കഴിക്കൽ സുന്നത്തുണ്ട്. കുട്ടികൾക്ക്, മക്കൾക്ക്, ഭാര്യമാർക്ക്, കുടുംബക്കാർക്കൊക്കെ മാംസം വാങ്ങിക്കൊടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹത്തുക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കുക. ഒരു രൂപയാണ് സ്വതക്ക കൊടുക്കാൻ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു രൂപ കൊടുത്താൽ മതി. പലരും പറയും സ്വതക്കിനെ കുറിച്ച് പറയുമ്പോൾ, ഉസ്താദെ ഞങ്ങളുടെ അടുക്കൽ സ്വതക്ക കൊടുക്കാനൊന്നുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഒരു രൂപ ഇല്ലാത്ത ആളുകളൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു രൂപ സ്വതക്ക കൊടുത്താൽ മതി. നമ്മളെ പേരക്കുട്ടികൾക്ക് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾ കൈനീട്ടി നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ ഒരിക്കലും തിരിച്ചു മടക്കരുത്. എന്തെങ്കിലും കൊടുക്കുക. ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് നമ്മൾ തിരിച്ചു വിടേണ്ടതാണ്. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ വെള്ളിയാഴ്ച രാവിലെ ഓതണം. വെള്ളിയാഴ്ച ദിവസത്തിലും പ്രത്യേകം ഓതൽ പുണ്യമുള്ള കാര്യമാണ്. സൂറത്തു ദുഖാൻ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവിലെ ഒക്കെ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം. ഇങ്ങനെ ഒട്ടനവധി ഇബാദത്തുകൾ ചെയ്യാൻ നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് പ്രിയമുള്ളവരെ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ആ വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനക്ക് പ്രത്യേകം ഇജാബത്ത് നൽകുന്നുണ്ട്. ഓരോ സെക്കൻഡുകളിൽ, ഓരോ മിനിറ്റുകളിൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കും, നമ്മളെ പ്രയാസങ്ങൾ മാറും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഇന്നത്തെ രാത്രിയും നാളത്തെ ദിവസമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രാർത്ഥന നമ്മൾ അതിൻ്റെ കൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, ശരിക്ക് ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഇതിന് ദുആ ഉൽ കർബ് എന്ന് പേരുണ്ട്. ദുആ ഉൽ കർബ് ഒരുപാടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ആ പ്രാർത്ഥനയും ദുആ ഉൽ കർബാണ്. ഇപ്പോൾ ഞാൻ ചൊല്ലിയതും ദുആ ഉൽ കർബാണ്. ഇതിന് ഒരുപാട് പോരിശകളുണ്ട്. ഏത് പ്രതിസന്ധി പരിഹരിക്കാനും, ഏത് പ്രതിസന്ധികൾ പരിഹരിക്കാനും, ഏത് പ്രയാസങ്ങൾ മാറാനും, ഏത് ബുദ്ധിമുട്ടുകൾ മാറാനും, അത് കടമാണെങ്കിലും രോഗമാണെങ്കിലും മാനസികമായ പ്രയാസമാണെങ്കിലും ഈ ഒരൊറ്റ പ്രാർത്ഥന മതി. ഈ ഒരൊറ്റ പ്രാർത്ഥന മതി. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് സബബുൽ ലിറഫിൽ കർബി, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, മനസ്സിലുള്ള വേവലാതികൾ മാറാൻ, മനസ്സിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും മാറാനുള്ള കാരണമാണ് ഈ പ്രാർത്ഥന എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് ആത്മാർത്ഥതയോടൊന്ന് ചൊല്ലി നോക്കി നല്ല മനസ്സോടെ ഇൻഷാ അല്ലാ അതിന്റെ ഫലം നിങ്ങളെ ജീവിതത്തിൽ കാണും. അതുപോലെ തന്നെ തഫ്രീജിൽ ഹുമൂമി, നമ്മളെ ആഖിറത്തിലുള്ള പ്രയാസങ്ങൾ, ഖിയാമത്ത് നാളിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഖിയാമത്ത് നാളിൽ നമ്മൾ സഹിക്കേണ്ടി വരും. ആ സമയത്ത് രക്ഷക്ക് ഈ പ്രാർത്ഥന നമ്മളെ കൂടെ ഉണ്ടാകും. ആ സമയത്തും ഈ പ്രാർത്ഥന നമ്മൾക്ക് കാവലാണ്. അതുപോലെ തന്നെ ഫീ ത്വലബുൽ ഔനി, ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ സഹായം തേടലാണ്, അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം തേടലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ഒരാൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ പ്രത്യേകം അള്ളാന്റെ കാവലുണ്ടാകും, അള്ളാന്റെ സംരക്ഷണം ഉണ്ടാകും. അള്ളാഹു ചൊല്ലാന ഭാഗ്യം നൽകട്ടെ. ഒന്നുകൂടെ നമ്മൾക്ക് ഒരുമിച്ച് ചൊല്ലാം. എന്റെ കൂടെ ചൊല്ലൂ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. സ്വീകരിക്കണേ റഹ്മാനെ, കബൂൽ ചെയ്യണേ അല്ലാ. ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അകറ്റി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കല്ല, മക്കൾക്ക് നല്ല ജോലി കൊടുക്കല്ല, ഇന്റർവ്യൂവിൽ പാസ്സാകാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ രോഗികളാണ്, ശിഫ നൽകണേ അല്ല. എല്ലാവരുടെ ടെൻഷനുകളും നീ അകറ്റി കൊടുക്കണേ അല്ല. മനസ്സിന് സന്തോഷം നൽകണേ അല്ല. സമാധാനമുള്ള റാഹത്തുള്ള അന്തസ്സുള്ള ജീവിതം നൽകണേ അല്ല. സാമ്പത്തികമായ പ്രയാസങ്ങൾ, കടങ്ങൾ നീ അകറ്റി തരണേ അല്ല. അത്തരം ബുദ്ധിമുട്ടുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ല. ഞങ്ങളെ എല്ലാ മുറാദുകളും നിനക്കറിയാമല്ലോ, എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാ മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.